ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് ഒൻപത് സിസ്റ്റർ ഈഡിത്ത് സ്റ്റെയിനിൻ്റെ തിരുനാൾ ദിനമാണ് ഇന്ന്. ഇന്ന് ഈ സിസ്റ്ററിനെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്ന സംഭവം എന്ന് വെച്ചെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ ഹിറ്റ്ലറുടെ നാസി പട്ടാളം തടങ്കിലാക്കി ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി ഗ്യാസ് ചാമ്പറിൽ അടച്ച് കൊല്ലപ്പെട്ട സിസ്റ്ററാണ് സിസ്റ്റർ ഈഡിത്ത് സ്റ്റെയിൻ. ഈഡിത്ത് സ്റ്റെയിനെ പറ്റി പറയുമ്പോൾ ഈ ഈഡിത്ത് സ്റ്റെയിൻ്റെ ചെറുപ്പ കാലഘട്ടം, അദ്ദേഹം യഹൂദ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയായിരുന്നു ഈഡിത്ത് സ്റ്റെയിൻ. ആ വർഷങ്ങളോളം തത്വശാസ്ത്രത്തിൽ പഠിച്ച് തത്വശാസ്ത്രത്തിൽ പി എച്ച് ഡി വരെ നേടിയ ഒരു സിസ്റ്ററാണ് ഈഡിത്ത് സ്റ്റെയിൻ. പക്ഷെ ആ ഒരു കാലഘട്ടത്തിലൊന്നും യേശുവിനെ പറ്റി അറിയാനോ ക്രിസ്തീയ മതം വിശ്വാസം ഒന്നും അത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ തത്വശാസ്ത്രമൊക്കെ പഠിച്ച് ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് തോന്നി, എന്താണ് ശരി, എന്താണ് സത്യം, എവിടേക്ക് പോകണം എന്നൊരു കൺഫ്യൂഷൻ ആ സിസ്റ്ററിൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പോഴാണ് ഒരു സുഹൃത്ത് വഴിയിട്ട് ഒരു ലൈബ്രറിയിലേക്ക് കടന്നു വരികയും ആ ലൈബ്രറിയിൽ നിന്ന് ഒരു പുസ്തകം തിരഞ്ഞെടുത്ത് വായിക്കുകയും ചെയ്തു. അത് ആവിയാലെ അമ്മ ത്രേസ്യയുടെ ജീവചരിത്രമായിരുന്നു. അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം അങ്ങനെ ആകസ്മികമായിട്ട് വായിക്കാൻ ഇടവരുന്നു. അത് മുഴുവനായിട്ട് വായിച്ചു. അത് വായിച്ച് തീർന്നപ്പോഴാണ് മനസ്സിലായത് എന്താണ് സത്യം. സത്യം ഒന്നേ ഉള്ളൂ, അത് യേശുവാണ്. യേശു ക്രിസ്തു എന്ന സത്യം തിരിച്ചറിഞ്ഞ സമയമായിരുന്നു അത്. അതിനുശേഷമാണ് ഈ ഈഡിത്ത് സ്റ്റെയിൻ കന്യാസ്ത്രീ കർമ്മലീത്ത മഠത്തിലേക്ക് കടന്നു വരികയും ഒരു സിസ്റ്ററായിട്ട് ആ വ്രതം സ്വീകരിക്കുകയും ചെയ്തത്. അന്നു മുതൽ അമ്മ ത്രേസ്യയെ പോലെ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ പാത പിന്തുടർന്ന് ജീവിച്ചു. എന്നാൽ യഹൂദ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും അന്നത്തെ സാഹചര്യങ്ങൾ പ്രതികൂലമായതുകൊണ്ടും ഹിറ്റ്ലറുടെ നാസി പട്ടാളം ഈ സിസ്റ്ററിനെ തടങ്കിലാക്കി. അങ്ങനെ തടങ്കിൽ ഒരുപാട് മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാവുകയും അവസാനം സിസ്റ്ററും സിസ്റ്ററുടെ സഹോദരിയും ഗ്യാസ് ചാമ്പറിൽ അടയ്ക്കപ്പെട്ട് ക്രൂരമായി കൊല്ലപ്പെട്ടു. ഇതാണ് സിസ്റ്ററിന്റെ ചരിത്രം. ഇന്നത്തെ പുതുതലമുറയ്ക്കും ഈ സിസ്റ്ററിന്റെ ജീവിതം വലിയൊരു പാഠം തരും. കാരണം യുവാക്കള് ലോകത്തിൻ്റെതായ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഈ പല ഭൂരിഭാഗം യുവാക്കളും മനസ്സിലുണ്ടാവും എന്താണ് സത്യം, യേശു എന്ന സത്യമാണോ, അല്ലെങ്കിൽ ക്രിസ്തു മതം ശരിയാണോ, അല്ല അല്ലെങ്കിൽ എല്ലാ മതങ്ങളും ഒന്നാണോ എന്നൊക്കെയുള്ള ചിന്തകൾ ഒരുപാട് കടന്നു വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇന്നത്തെ യുവാക്കൾ യുവാക്കൾക്കെല്ലാം എല്ലാ മതം ഒരുപോലെയാണെന്നും അല്ലെങ്കിൽ മതം ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റും എന്നൊരു ചിന്തയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ ഇന്ന് ഈ ഈ ഈ വിശുദ്ധരെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധ ഇതുപോലെ ഒരു ചിന്തയിലൂടെ കടന്നു പോയി കുറേ വർഷങ്ങളോളം യൗവനകാലത്തോളം സിസ്റ്റർ ആവുന്നത് വരെ ആ ഈ ഒരു ചിന്ത തത്വശാസ്ത്രം പഠിച്ച് ലോകം ദൈവമില്ലെങ്കിലും ഈ തത്വശാസ്ത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ ആളാണ് ഇങ്ങനെ മാനസാന്തരപ്പെട്ട് ഒരു കർമ്മലീത്ത സഭയിൽ അംഗമായി യേശുവിനെ ഫോളോ ചെയ്തിരിക്കുന്നത്. നമുക്കും നമ്മുടെ പ്രായങ്ങളിലൊക്കെയും ഇതുപോലെ തത്വചിന്തകൾ കടന്നു വരും. ഈ തത്വചിന്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബുദ്ധിക്ക് നമ്മുടെ തലച്ചോറിൽ തലച്ചോറ് കൊണ്ട് ചെന്ന് കാണാൻ പറ്റുന്നതൊന്നല്ല ഈ ലോകത്തിലെ കാര്യങ്ങൾ. അത് യേശുവിനെ സ്വന്തമാക്കിയവന് മാത്രമേ ഈ ജീവിതം എന്താണെന്നും അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ആ ലക്ഷ്യം തിരിച്ചറിയാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് ആവട്ടെ. അതിനായിട്ട് വിശുദ്ധന്റെ വിശുദ്ധയുടെ മാധ്യസ്ഥം ഓരോരുത്തർക്കും സ്വീകരിച്ച് നമുക്ക് വിശുദ്ധരുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം, യേശുവെ ആരാധന.